നമസ്കാരം. കോൺഗ്രസ്സുകാരെല്ലാം കൂടി കെ മുരളീധരനെ കാലുവാരി തൃശൂരിൽ താമര വിരിയിച്ചതുപോലെ തന്നെ തലസ്ഥാനത്തും ശശി തരൂരിനെ കാലുവാരി താമര വിരിയിക്കാനുള്ള ശ്രമം വലിയ തോതിൽ നടന്നിരുന്നു എന്ന് തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വന്ന ബോധ്യപ്പെട്ടിട്ടുണ്ട്. എന്തായാലും തൃശ്ശൂരിലുണ്ടായതുപോലെ തന്നെ ചില അടിയും പൊടിയും ചീറ്റലും ഒക്കെ വരും ദിവസങ്ങളിൽ തിരുവനന്തപുരത്തെ ഡി സി സി ഓഫീസ് എന്ന കരയോഗം ഓഫീസിലേക്ക് ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നുള്ള ചില സൂചനകൾ പുറത്തു വരികയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് കാണാനിടയായി. ഒരു യൂത്ത് കോൺഗ്രസ് നേതാവിട്ടിരുന്ന ഒരു പോസ്റ്റാണ്. ആ പോസ്റ്റ് നൽകുന്ന ഒരു സൂചനയുണ്ട്. വരും ദിവസങ്ങളിൽ തലസ്ഥാനത്തെ ഡി സി സി ഓഫീസിലെ കരയോഗം കമ്മിറ്റിക്കാരായിട്ടുള്ള നേതാക്കന്മാർക്ക് ചിലപ്പോൾ പൊട്ടലും ചീറ്റലും ഉണ്ടായിക്കഴിഞ്ഞാൽ അത്ഭുതപ്പെടാനില്ല. കാര്യം തരൂരിനെ തോൽപ്പിക്കാൻ ശ്രമിച്ചതിൽ കോൺഗ്രസ് നേതാക്കന്മാർക്കിടയിൽ വലിയ അമർഷമുണ്ട്, യുവജനങ്ങൾക്കിടയിൽ വലിയ അമർഷമുണ്ടെന്ന് ആ ഫേസ്ബുക്ക് പോസ്റ്റ് ബോധ്യപ്പെടുത്തുകയാണ്. എന്തായാലും ആ പോസ്റ്റിലെ വാചകങ്ങൾ അത് ചിലയിടങ്ങളിലൊക്കെ ബീപ്പ് കൊടുക്കാതെ ഒരു നിവൃത്തിയുമില്ല, മൊത്തത്തിൽ വായിക്കാൻ പറ്റില്ല, അൺപാർലമെന്ററി ആണ്. എന്നിരുന്നാലും തലസ്ഥാനത്തെ കോൺഗ്രസ്സുകാരെ കുറിച്ച് പുതിയ യുവജനങ്ങൾക്കിടയിൽ, അതായത് യൂത്ത് കോൺഗ്രസിലെ ഉൾപ്പെടെയുള്ള നേതാക്കന്മാർക്കിടയിലുള്ള ഒരു ചിന്താഗതി എന്താണെന്ന് ആ പോസ്റ്റ് വെളിവാക്കുന്നുണ്ട്. എന്തായാലും ആ പോസ്റ്റിൽ അൺപാർലമെന്ററി വാക്കെത്തുമ്പോൾ ഒന്നുകിൽ കു എന്നല്ലെങ്കിൽ ബീപ്പ് എന്ന് പറയും. തിരുവനന്തപുരത്ത് കോൺഗ്രസ്കാരെന്ന കുമാർ ബി ജെ പിക്ക് വോട്ട് മറിച്ച് കൊടുത്തവന്മാർക്ക് എന്റെ നടുവിരൽ നമസ്കാരം. കോൺഗ്രസ്സുകാർ ചമഞ്ഞ് പാർട്ടിയുടെ എല്ലാ ആനുകൂല്യങ്ങളും വാങ്ങി വോട്ട് ബി ജെ പിക്ക് നൽകുന്ന ഇവിടെയുള്ള നാറിയ കോൺഗ്രസ്സുകാർക്ക് എന്റെ നടുവിരൽ നമസ്കാരം. ഒരു യൂത്ത് കോൺഗ്രസ്സുകാരന്റെ അമർഷമാണ് ഈ കേട്ടത്, ഈ പങ്കുവച്ചിരിക്കുന്നത്. പരസ്യമായിട്ടാണ്, സ്വാഭാവികമായിട്ട് പരസ്യമായിട്ട് ഇങ്ങനെയൊക്കെ പറയേണ്ടി വരും. കാര്യം ശശി തരൂർ ജയിക്കണമെന്നും ഇന്നത്തെ കാലഘട്ടത്തിൽ സംഘപരിവാർ രാഷ്ട്രീയത്തെ പ്രതിരോധിക്കണമെങ്കിൽ അങ്ങനെ ഒരു വ്യക്തി ഇന്ത്യൻ പാർലമെന്റിൽ ഒരു ശബ്ദമായി നിലനിൽക്കേണ്ടതുണ്ട് എന്നുള്ളത് നല്ല കോൺഗ്രസ്സുകാരുടെ ചിന്താഗതിയാണ്. അങ്ങനെയുള്ള കോൺഗ്രസ്സുകാർ ശശി തരൂരിന് വേണ്ടി വല്ലാതെ പണിയെടുത്തു. പിന്നെ മറ്റേ കരയോഗം കോൺഗ്രസ്സുകാർ, വി ഡി സതീശന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക ഒരു കമ്മിറ്റി ഉണ്ടല്ലോ, D C C president Palode Ravi, V S Sivakumar തുടങ്ങി ശശി തരൂരിനെ തോൽപ്പിച്ച് എനിക്ക് നിയമസഭയിൽ സീറ്റ് കിട്ടണമെങ്കിൽ എന്നെ വിജയിപ്പിക്കണമെന്ന ഉടമ്പടി ഉണ്ടാക്കിക്കൊണ്ട് സംഘപരിവാറുമായി അണ്ടർഗ്രൗണ്ട് നാടകം കളിച്ചുകൊണ്ടിരിക്കുന്ന നേതാക്കന്മാർ ഇമ്മാതിരി നെറികേട് കാട്ടുമ്പോൾ സ്വാഭാവികമായും യൂത്ത് കോൺഗ്രസ്സുകാർ ഉൾപ്പെടെയുള്ളവർക്ക് പറയേണ്ടി വരും. ഫേസ്ബുക്കിലൂടെ ഇങ്ങനെ വാർത്തകളെ സംബന്ധിച്ചൊക്കെ നോക്കി വന്നപ്പോഴാണ് ഇങ്ങനെ ഒരു പോസ്റ്റ് ശ്രദ്ധയിൽപ്പെട്ടത്. ആ പോസ്റ്റിൽ പറഞ്ഞിരിക്കുന്നത് ഒരു വ്യക്തിയുടെ ആത്മരോഷമാണ്. കാര്യം ഇവരൊക്കെ ഈ ഫീൽഡിൽ വല്ലാതെ ശശി തരൂരിന് വേണ്ടി പണിയെടുത്തവരാണ്. അദ്ദേഹത്തെ വിജയിപ്പിക്കാൻ വേണ്ടി രാവെന്നും പകലെന്നും ഇല്ലാതെ, കൊടുഞ്ചൂടെന്നോ മഴയെന്നോ ഇല്ലാതെ പണിയെടുത്തവർക്ക് സ്വാഭാവികമായി നിരാശയുണ്ടാകും. ആ നിരാശയുടെ അടിസ്ഥാനത്തിൽ അവർ ഈ നേതാക്കന്മാരുടെ മുഖം നോക്കാതെ ഇത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ ഒഴിക്കേണ്ടി വന്ന വിയർപ്പിന്റെ വേദനയാണ്. ആ വേദന പങ്കുവയ്ക്കാൻ പറ്റിയില്ലെങ്കിൽ പ്രതികരണ ശേഷി ഇല്ലാത്തവരായി മാറുമല്ലോ. കോൺഗ്രസ്സുകാർക്കിടയിൽ പാർട്ടിക്കകത്ത് വലിയ അഭിപ്രായ സ്വാതന്ത്ര്യം എന്നാണ് പറയുന്നത്. പക്ഷേ അഭിപ്രായ സ്വാതന്ത്ര്യം പറഞ്ഞാൽ പിന്നെ അവൻ ഈ പാർട്ടിക്കകത്ത് വളരാത്തൊരവസ്ഥയുണ്ട്. പക്ഷെ ചിലരെങ്കിലും ഇങ്ങനെ സ്ഥാനമാനങ്ങൾ ആഗ്രഹിക്കാതെ അവരുടെ നിലപാടുകൾ തുറന്നു വിളിച്ചു പറയുന്നുണ്ട്. ആ വിളിച്ചു പറയുന്നതെന്ന് പറഞ്ഞാൽ അവർക്ക് ഈ പാർട്ടിയോടുള്ള കൂറാണ്, നല്ല കോൺഗ്രസ്സുകാരെന്നുള്ള ലക്ഷണമാണ്. കാര്യം ഈ നല്ലവരല്ലാത്തവർക്കെല്ലാം ഇപ്പൊ വലിയ സന്തോഷത്തിലാണ്. കാര്യം രാജീവ് ചന്ദ്രശേഖർ തലനാരിഴയ്ക്കാണ് ജയിക്കാതെ പോയത്. നമ്മളെല്ലാം കൂടി പരമാവധി ശ്രമിച്ചു. കാര്യം ശശി തരൂർ തന്നെ എ ഐ സി സിക്ക് ഇപ്പൊ പരാതി കൊടുത്തിട്ടുണ്ട്, തന്നെ തോൽപ്പിക്കാൻ വേണ്ടി ഇവിടെ സംഘടിതമായ ശ്രമം നടത്തിയെന്ന്. കാര്യം പാലോട് രവി ആയിക്കോട്ടെ, വി എസ് ശിവകുമാർ ആയിക്കോട്ടെ, അവർക്കെല്ലാം സംഘപരിവാറുമായിട്ട് വളരെ അടുത്ത ബന്ധം സൂക്ഷിക്കുന്നവരാണ്. പ്രത്യേകിച്ച് എൻ എസ് എസ് എന്നുള്ള നിലയ്ക്ക് എൻ എസ് എസിന്റെ സംഘപരിവാർ ബന്ധം ഇവരിലേക്കും പടർന്നു കയറിയിട്ടുണ്ട്. അതിനൊരു ഉദാഹരണമാണ് നേരത്തെ എം ജി കോളേജുമായി ബന്ധപ്പെട്ട കേസ് അറിയാലോ. ഒരു C I A A B V പിക്കാർ മറ്റേ ബോംബെറിഞ്ഞ് കാല് തകർത്തവരെല്ലാം രക്ഷപ്പെടുത്തി വിട്ട ചരിത്രമുള്ള വ്യക്തിയാണ് ഡി സി സി പ്രസിഡന്റ്. പിന്നെ ശിവകുമാറിന്റെ കാര്യം പറയേണ്ടതില്ല, ശാഖയ്ക്കകത്താണ് ഇപ്പൊ പരമ്പ് വിരിച്ചുറങ്ങുന്നത്. കാര്യം എവിടെന്നെങ്കിലും ഒന്ന് അധികാരത്തിൽ എത്തിക്കോളാൻ വയ്യാതെ വീർപ്പ് മുട്ടിയിരിക്കുകയാണ്. കഴിഞ്ഞ രണ്ട് ടേണായിട്ട് വെളിയിൽ നിൽക്കേണ്ട ഒരു അവസ്ഥ വന്നപ്പോ അദ്ദേഹം വല്ലാതെ വിമ്മിട്ടപ്പെടുന്നുണ്ട്. അപ്പോ എങ്ങനെയെങ്കിലും കടന്നുകൂടാൻ വേണ്ടി അദ്ദേഹം പല തരത്തിലുള്ള തന്ത്രങ്ങൾ പയറ്റുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് രാജീവ് ചന്ദ്രശേഖരനും ഒപ്പം സംഘപരിവാർ മനസ്സുള്ള കോൺഗ്രസ്സുകാരുമായിട്ടെല്ലാം ബി ജെ പിക്കാർ ആശയവിനിമയം നടത്തുകയും അവർ വലിയ ചരടുവലി നടത്തുകയും ചെയ്തു. അതുകൊണ്ടാണല്ലോ തലസ്ഥാനത്ത് തന്നെ കോൺഗ്രസിന് വലിയ തിരിച്ചടിയേറ്റത്. ഒപ്പം ഈ മുന്നോക്കക്കാരുടെ വോട്ടാണല്ലോ തലസ്ഥാന നഗരത്തെ കേന്ദ്രീകരിച്ച് കൂടുതലായി ഉള്ളത്. ആ വോട്ടുകളെല്ലാം എന്തുകൊണ്ട് ബി ജെ പിക്ക് മറിഞ്ഞു? വി എസ് ശിവകുമാറിനെ പോലെ അവിടുത്തെ ഒരു മുന്നോക്കക്കാരനായിട്ടുള്ള തിരുവനന്തപുരം മണ്ഡലത്തിലെ അല്ലെങ്കിൽ തിരുവനന്തപുരം കോർപ്പറേഷനിലെ മുഴുവൻ സീറ്റുകളും ഈ എൻ എസ് എസിന് വേണ്ടി ബുക്ക് ചെയ്ത് അത് തൽപര കക്ഷികൾക്ക് വിഭജിച്ച് കൊടുക്കുന്നതിൽ നിർണായക പങ്കുവഹിക്കുന്ന വ്യക്തിയാണ്. അപ്പോ അദ്ദേഹം കഴിഞ്ഞ തവണ ശശി തരൂരിനെ തോൽപ്പിക്കാൻ നടന്നത് ആക്ഷേപമുയർന്നു. ഇത്തവണയും ആ പണിയെടുത്തു എന്ന് കോൺഗ്രസുകാർക്കെതിരെ തന്നെ അഭിപ്രായമുണ്ട്. അതിന്റെ ഒരു ഉദാഹരണമാണ് ഇപ്പോൾ വായിച്ചു കേൾപ്പിച്ചത്. ആ ഒരു വായിച്ചു കേൾപ്പിച്ചതിൽ നേതാക്കന്മാർക്കെതിരെ ഉപയോഗിച്ചിരിക്കുന്ന വാക്കുകൾ അത് അൺപാർലമെന്ററി ആണെങ്കിലും വ്യക്തികൾ എന്നുള്ള നിലയ്ക്ക് ചിലർക്കെങ്കിലൊക്കെ ആത്മരോഷം അറിയാതെ പൊട്ടി പുറപ്പെട്ടു പോകുന്നുണ്ട്. അതിന്റെ ഒരു ആഫ്റ്റർ എഫക്ട്സ് മാത്രമായിട്ട് അതിനെ കണ്ടാൽ മതി. പക്ഷെ കോൺഗ്രസ്സുകാർ കാണിക്കുന്ന നെറുകേട്, കാര്യം നമ്മൾ പരാജയപ്പെട്ടാലും വേണ്ടില്ല, ഇവിടെ സംഘപരിവാർകാർ വളരട്ടെ എന്ന രീതിയിലൊക്കെ ഒരു വിശ്വപൗരനായിട്ടുള്ള വ്യക്തിയൊക്കെ പരാജയപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾ എന്ത് നേടാനാണ് ശ്രമിക്കുന്നത്? തരൂരിനേക്കാൾ വലിയ മഹാനാണ് കുറച്ചുകൂടി പൈസയുള്ള രാജീവ് ചന്ദ്രശേഖർ. എവിടെ നിന്ന്? ബംഗളൂരിൽ നിന്ന് കെട്ടിയിറക്കിയതാണ്. പക്ഷെ നായരാണോ? ഞങ്ങൾക്ക് വലിയ താല്പര്യമാണ്. കോൺഗ്രസ്സുകാരെല്ലാം അടപടലം അയാളുടെ പുറകിലാണ്. അല്ലെങ്കിൽ തലസ്ഥാനത്ത് ഇത്രയും വോട്ട് കുറയാൻ കാരണം എന്താണ്? അതിന് മറുപടി പറയണ്ടേ? കോൺഗ്രസ്സുകാരുടെ വോട്ടുകൾ എങ്ങോട്ട് ചോർന്നു? ഇപ്പൊ അവർ വട്ടിയൂർക്കാവിന്റെയും കഴക്കൂട്ടത്തിന്റെയും ഒക്കെ സി പി എമ്മിന്റെ കഥ പറഞ്ഞ് ന്യായീകരിക്കാനാണ് ശ്രമിക്കുന്നത്. കഴിഞ്ഞ തവണയും ഇങ്ങനെയൊക്കെ സി പി എമ്മിന് വോട്ട് കുറഞ്ഞിരുന്നു. അപ്പോഴും ഒരു ലക്ഷം വോട്ടിനാണ് തരൂർ വിജയിച്ചിരുന്നത്. ഇപ്പോ സി പി എമ്മിന്റെ വോട്ട് കുറഞ്ഞ കണക്കെടുത്തിട്ടിട്ട് അവരവർ ചെയ്ത തെമ്മാടിത്തരത്തെ മറയ്ക്കാൻ വേണ്ടിയാണ് ശ്രമിക്കുന്നത്. കോൺഗ്രസ്സുകാർ സംഘപരിവാറുകാർക്ക് പണിയെടുത്തത് കൊണ്ടാണല്ലോ തൊണ്ണൂറ്റാറായിരം ഒരു ലക്ഷം വോട്ടിന് വിജയിച്ചിരുന്ന വ്യക്തി ഈ പതിനയ്യായിരം വോട്ടിലേക്ക് കുറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സി പി എമ്മിന്റെ വോട്ട് കുറഞ്ഞതുകൊണ്ടാണ്. നല്ല കണക്കാണല്ലോ ഇവർ ഇറക്കി വിടുന്നത്. എന്തായാലും ഇത്തരത്തിലുള്ള ആത്മരോഷങ്ങൾ പ്രവർത്തകർക്കിടയിൽ അഗ്നിപർവ്വതം പോലെ ഇങ്ങനെ പുകഞ്ഞു പുകഞ്ഞു വരികയാണ്. അതുകൊണ്ടാണ് തൃശൂർ ഡി സി സി ഓഫീസിൽ കണ്ടതുപോലെ കരയോഗമായിട്ടുള്ള തിരുവനന്തപുരം ഡി സി സി ഓഫീസിനകത്ത് വരും ദിവസങ്ങളിൽ പൊട്ടലും ചീറ്റലിനൊക്കെ സാധ്യതയുണ്ട്. ചിലപ്പോ കയറി ഒരു റൗണ്ട് നിരത്തിയാൽ ആരെയും കുറ്റം പറയാൻ പറ്റില്ല. ചിലപ്പോ പാലോട് രവിക്ക് ഇതിനോടൊപ്പം രണ്ടെണ്ണം കിട്ടിയെങ്കിൽ അത് കോൺഗ്രസ്സുകാർ ആഗ്രഹിച്ചിരുന്ന കാര്യമായി മാറാൻ പോവുകയാണ്. കാര്യം ആ രീതിയിലാണ് ഇവിടെ സമുദായ രാഷ്ട്രീയം കളിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ജാതി രാഷ്ട്രീയം കളിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ മറ്റ് ജാതിക്കാർക്കൊന്നും ഒരു തരത്തിലും പ്രിവിലേജ് കൊടുക്കാതെ പിന്നോക്ക സമുദായക്കാരെ എല്ലാം ചവിട്ടി മെതിച്ചുകൊണ്ട് ഒരു N S S lobbying Thiruvananthapuram D C C ഏറ്റെടുത്തിട്ടുണ്ട്. ആ എൻ എസ് എസ് ലോബിയിങ് കോൺഗ്രസിലെ എൻ എസ് എസ്കാരോടല്ല അവർക്ക് താല്പര്യം, സംഘപരിവാറിന്റെ എൻ എസ് എസ്കാരോടാണ്. കാര്യം അതുകൊണ്ടാണല്ലോ ഈ എൻ എസ് എസ്കാരനായിരുന്നിട്ട് പോലും ശശി തരൂരിന് ഈ രീതിയിൽ കോൺഗ്രസ് പാർട്ടിക്കകത്ത് നിന്ന് പാലമ്പലി നേരിടേണ്ടി വന്നത്. ആ പാലമ്പലി നേരിട്ടതിൽ പല നല്ല കോൺഗ്രസ്സുകാരും കടുത്ത ആത്മരോഷത്തിലാണ്. വരും ദിവസങ്ങളിൽ തലസ്ഥാനത്തെ ഡി സി സിയിൽ വലിയ പൊട്ടിത്തെറിക്ക് സാഹചര്യം ഉണ്ടാകുന്നുണ്ടെന്ന് ആ ഫേസ്ബുക്ക് പോസ്റ്റ് വളരെ കൃത്യമായി പറഞ്ഞു വെക്കുന്നുണ്ട്.